ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ. കവിത അമ്മയില്ലാതെ. എൻ്റെ കവിത കേട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കും ചെയ്ത്. എന്നിലെ ജീവൻ തുടിപ്പുകൾ അമ്മ തൻ താരാട്ടിനീണങ്ങൾ, കവിതകൾ തീർത്ഥമായൊഴുകുന്ന നേരത്ത് അമ്മ തൻ നൽകിയ താരാട്ടോർമ്മയിൽ തെളിയുന്നു. മാറോടണച്ചമ്മ അമ്മിഞ്ഞ നൽകുമ്പോൾ അമ്മയിൽ നിന്നൊഴുകുന്ന സംഗീത താരാട്ട് മധുരമായേറെ നുകർന്നിട്ടും കവിളിൽ തലോടിയും മൂർധനിയിൽ സ്നേഹസ്പർശമായി വിരൽ തുമ്പ് കൊണ്ടു നെറ്റിത്തടത്തിൽ തലോടിയും ചുംബനം നൽകിയും അനുഗ്രഹവർഷമായി ചൊരിയുന്ന അമ്മയെ നോക്കി വാ പിളർന്നും കുണുങ്ങി ചിരിച്ചും സംഗീതമായതു പിന്നെ വിങ്ങിക്കരയുന്ന മുഖമായി മാറി. അവസാനമായമ്മ ഒരു മൊഴിയായി കണ്ണുനീർ നീർച്ചാലുകളായിറങ്ങി. സംഗീതലയന സംഗീതം നിശ്ചലമായി പാതി കണ്ണടയുമ്പോൾ നെഞ്ചിലെ സ്പന്ദനം മെല്ലെ മെല്ലെ അകന്നുപോയി. അത് കണ്ടു നെഞ്ചിൽ വീണമ്മയെ കെട്ടിപ്പുണർന്നു വാവിട്ടു കരഞ്ഞു. അമ്മേ അമ്മേ, ഭൂമിയിൽ ഏകയായി നിലത്തിരുന്നു. നിറദീപമെരിഞ്ഞടങ്ങി സൂര്യനുദിച്ചില്ല നിലാവുദിച്ചില്ല.
പറവകൾ മൂളിയില്ല. കാറ്റും കടലും നിശ്ചലമായി ഒഴുകിയ നീർച്ചാലുകൾ വളയം തീർത്തു. അമ്മ തൻ ചാരത്തെ തുടിപ്പും മറഞ്ഞു. ഇനിയില്ല ഭൂമിയിൽ പാൽ പുഞ്ചിരി. താരാട്ടിനീണം ഓർമ്മയിൽ എന്നും. വിട്ടകന്നു പോകാതെ തെളിഞ്ഞിടട്ടെ എന്നമ്മ എന്നിൽ ഇന്നും നിറഞ്ഞിടട്ടെ. പോകരുതേ അമ്മേ എന്നെത്ര കരഞ്ഞു ഞാൻ, എന്നിട്ടുമെന്നെ ഇട്ടെറിഞ്ഞങ്ങു പോയതല്ലേ.